2018 ജൂൺ 23-ന് ഉച്ചയ്ക്ക് 1 മണിയോടെ ഡൽഹിയിലെ പ്രശസ്തമായ കാന്റ് മെട്രോ സ്റ്റേഷന് സമീപത്തുള്ള റോഡിൽ ചോരയിൽ കുളിച്ച നിലയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തുന്നു. ആ സ്ഥലം ആർമി കന്റോൺമെന്റ് ഏരിയയുടെ വളരെ അടുത്തായിരുന്നു. ഇത്രയും സെൻസിറ്റീവായൊരു പ്രദേശത്തു നിന്നും മൃതദേഹം കണ്ടെത്തിയത് ജനങ്ങൾക്കിടയിൽ വ്യാപകമായ പരിഭ്രാന്തി പരത്തി. ഡൽഹി പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മൃതദേഹം ആരുടേതാണെന്ന് അവർ കണ്ടെത്തി. മരിച്ചിരിക്കുന്നത് ഒരു സാധാരണ സ്ത്രീയല്ല, ഇതൊരു ഹൈ പ്രൊഫൈൽ കേസാണ്. അതുകൊണ്ട് തന്നെ കൊലപാതകിയെയും കൊലപാതകത്തിന് പിന്നിലെ കാരണങ്ങളും കണ്ടെത്താൻ പോലീസ് അതിവേഗത്തിൽ നടപടികൾ ആരംഭിച്ചു. ഇങ്ങനെ നടന്ന പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ എല്ലാവരെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. കൊല ചെയ്യപ്പെട്ട സ്ത്രീ ആരായിരുന്നു? അവരുടെ കൊലയാളിയെ പോലീസ് എങ്ങനെയാണ് പിടികൂടിയത്? എല്ലാത്തിനുമുപരി കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്തായിരുന്നു? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Delhi Cantt metro station സമീപത്തുകൂടി നടന്നു പോവുകയായിരുന്ന ചില വഴിയാത്രക്കാരാണ് രക്തത്തിൽ കുളിച്ച് റോഡിൽ മരിച്ചു കിടക്കുന്ന ഒരു സ്ത്രീയെ ആദ്യമായി കണ്ടത്. അവർ പിന്നീട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ആദ്യ കാഴ്ചയിൽ ആ സ്ത്രീയെ ഏതോ ഒരു വാഹനമിടിച്ചതായാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഹിറ്റ് ആൻഡ് റൺ കേസായിരിക്കുമെന്നാണ് പോലീസ് ആദ്യം ചിന്തിച്ചത്. പക്ഷേ ഫോറൻസിക് ടീം സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് കാര്യങ്ങളിൽ വ്യക്തത വന്നത്. ഇതൊരു ഹിറ്റ് ആൻഡ് റൺ കേസല്ല എന്നും ആ സ്ത്രീയെ കൊലപ്പെടുത്തിയതിനു ശേഷം ഇതൊരു അപകടമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചിരിക്കുകയാണ് എന്നും ഫോറൻസിക് ടീം അവകാശപ്പെട്ടു. മരിച്ച സ്ത്രീയുടെ മൃതദേഹം പരിശോധിച്ചപ്പോൾ കഴുത്തിൽ ആഴത്തിലുള്ള മുറിവുകൾ കണ്ടെത്തിയിരുന്നു. അതൊരിക്കലും ആക്സിഡന്റിൽ സംഭവിച്ചതല്ല, കത്തി പോലെ മൂർച്ചയുള്ള ഒരായുധമുപയോഗിച്ച് കുത്തിയതാണ്. കൊലപാതകത്തിന്റെ കാരണം കവർച്ച, ലൈംഗികാതിക്രമം ഇങ്ങനെ വല്ലതും ആയിരിക്കുമോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. എന്നാൽ ആ സ്ത്രീ ധരിച്ചിരുന്ന ആഭരണങ്ങളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അതുപോലെ ലൈംഗികാതിക്രമത്തിന്റെ ലക്ഷണങ്ങളുമില്ല. അങ്ങനെയാണെങ്കിൽ വ്യക്തിവൈരാഗ്യമായിരിക്കണം മോട്ടീവ്. അത് കണ്ടെത്തണമെങ്കിൽ ആദ്യം മൃതദേഹം തിരിച്ചറിയണം. പോലീസ് അതിനുള്ള നടപടികൾ ആരംഭിക്കുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പക്ഷേ മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും മരിച്ച സ്ത്രീയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇതോടെ ഡൽഹിയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും ഡെഡ് ബോഡിയുടെ ഫോട്ടോ സഹിതം വിവരം കൈമാറി. വൈകുന്നേരം 4 മണിയോടെ നാരായണ പോലീസ് സ്റ്റേഷനിൽ അമിത് ദ്വിവേദി എന്നൊരാളെത്തി ഒരു പരാതി നൽകി.
തന്റെ ഭാര്യ രാവിലെ പുറത്തു പോയതാണ് എന്നും ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല എന്നും അവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ പരാതിയിൽ പറയുന്നത്. പരാതി നൽകാനെത്തിയ അമിത് ദ്വിവേദി ഇന്ത്യൻ ആർമിയിലെ മേജറാണെന്നറിഞ്ഞതോടെ പോലീസ് അദ്ദേഹത്തിന്റെ പരാതി ഗൗരവത്തിലെടുത്ത് അന്വേഷണം നടത്തി. അങ്ങനെയാണ് can metro സ്റ്റേഷന് സമീപത്ത് വെച്ച് കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സ്ത്രീയുടെ ഫോട്ടോ പോലീസ് അമിത് ദ്വിവേദിയെ കാണിച്ചത്. ആ ഫോട്ടോ കണ്ടതും അദ്ദേഹം ഇരുന്ന സ്ഥലത്ത് നിന്നും ചാടി എഴുന്നേറ്റു. ഫോട്ടോ പിടിച്ച അദ്ദേഹത്തിന്റെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആ ഫോട്ടോയിലുള്ള സ്ത്രീ അദ്ദേഹത്തിന്റെ ഭാര്യ ഷൈൽജ ദ്വിവേദിയായിരുന്നു. കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് ഒരു ആർമി മേജറിന്റെ ഭാര്യയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കേസ് മറ്റൊരു തലത്തിലേക്ക് കടന്നു. മൃതദേഹം സൂക്ഷിച്ചിരുന്ന ഹോസ്പിറ്റലിലെത്തിയ അമിത് ദ്വിവേദി മൃതദേഹം നേരിൽ കണ്ട് തിരിച്ചറിഞ്ഞതോടെ പോലീസ് പ്രതിക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കി. ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന് പോലീസ് ചോദിച്ചപ്പോൾ മേജർ അമിത് ദ്വിവേദി ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ ഒരു പേര് പറഞ്ഞു: നിഖിൽ റോയ് ഹണ്ട. ഷൈൽജ ദ്വിവേദിയെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നു നിഖിൽ ഹണ്ട. അയാളും ഇന്ത്യൻ ആർമിയിലെ മേജറാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പോലീസ് നിഖിൽ ഹണ്ടയെ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയെങ്കിലും അയാൾ അബ്സ്കോണ്ടിംഗ് ആയിരുന്നു. അമിത് ദ്വിവേദി ആരോപിച്ചതുപോലെ നിഖിൽ ഹണ്ടയ്ക്ക് ഈ ക്രൈമിൽ പങ്കുണ്ടോ എന്ന് ഉറപ്പിക്കുന്നതിനായി ജൂൺ 23-ന് രാവിലെ മുതലുള്ള ഷൈൽജ ദ്വിവേദിയുടെ ഓരോ നീക്കങ്ങളും നഗരത്തിലെ CCTV ദൃശ്യങ്ങൾ വെച്ച് പോലീസ് വിശദമായി പരിശോധിക്കുന്നു. അന്ന് രാവിലെ ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കായി അടുത്തുള്ള ആർമി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് ഷൈൽജ ദ്വിവേദി വീട്ടിൽ നിന്നും പോയത്. ആ ഹോസ്പിറ്റലിന് പുറത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ തന്നെ ഈ കേസ് തെളിയിക്കുന്നതിനാവശ്യമായ നിർണായക വിവരങ്ങൾ ലഭിച്ചു. ഹോസ്പിറ്റലിലെത്തിയ ഷൈൽജ ദ്വിവേദി അവളുടെ കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ അവളുടെ തൊട്ടടുത്തായി ഒരു സിൽവർ കളർ ഹോണ്ട സിറ്റി വന്ന് നിൽക്കുന്നതും ആ കാറിൽ നിന്നും പുറത്തിറങ്ങിയ ഒരാൾ ഷൈൽജയുമായി കുറച്ചുനേരം സംസാരിക്കുന്നതും തുടർന്ന് അവൾ അയാളോടൊപ്പം കാറിൽ കയറി പോകുന്നതും ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നുണ്ട്. കാറിൽ വന്ന വ്യക്തി മേജർ നിഖിൽ ഹണ്ടയാണെന്ന് അമിത് ദ്വിവേദി തിരിച്ചറിയുകയും ചെയ്തു. എന്നാലും അതുറപ്പിക്കുന്നതിനായി മേജർ നിഖിൽ ഹണ്ടയുടെയും ഷൈൽജ ദ്വിവേദിയുടെയും മൊബൈൽ ടവർ ലൊക്കേഷനും കോൾ ഹിസ്റ്ററിയും സൈബർ പോലീസ് പരിശോധിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ഷൈൽജ ദ്വിവേദിയുടെ മൃതദേഹം കണ്ടെത്തുന്നതിന് തൊട്ടു മുൻപ് ഷൈൽജയും മേജർ നിഖിൽ ഹണ്ടയും ഒരേ സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്നും അന്ന് രാവിലെ 10 മണിക്കും ഉച്ചയ്ക്ക് 12 മണിക്കുമിടയിൽ അവർ പലതവണ ഫോണിൽ സംസാരിച്ചിരുന്നു എന്നും കണ്ടെത്തി. ഈ കണ്ടെത്തലുകളെ തുടർന്ന് തൊട്ടടുത്ത ദിവസം, അതായത് ജൂൺ 24-ന് ഡൽഹി പോലീസിലെ കുറച്ച് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി 6 ടീമുകൾ രൂപീകരിക്കുകയും ഒളിവിൽ കഴിയുന്ന മേജർ നിഖിൽ ഹണ്ടയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ വ്യാപകമാക്കുകയും ചെയ്തു. അവർ വിവിധ സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടത്തിയെങ്കിലും നിഖിൽ ഹണ്ടയെ കണ്ടെത്താനേ കഴിഞ്ഞില്ല.
നിഖിൽ ഹണ്ട മീററ്റിലാണ് ജോലി ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ നിന്ന് മീററ്റിലേക്കുള്ള റോഡുകളിലെ എല്ലാ CCTV ദൃശ്യങ്ങളും അവർ സൂക്ഷ്മമായി പരിശോധിച്ചു. ഇങ്ങനെ നടത്തിയ പരിശോധനയിൽ ഒരു ടോൾ പ്ലാസയിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നും നിഖിൽ ഹണ്ടയുടെ കാറിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചു. ഇതോടെ ഒരു പോലീസ് ടീം മീററ്റിലേക്ക് പുറപ്പെട്ടു. കൂടുതൽ അന്വേഷണത്തിൽ മേജർ നിഖിൽ ഹണ്ടയുടെ കൈവശം മറ്റൊരു മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നുവെന്നും അതിന്റെ നമ്പർ മീററ്റിലെ ആർമി ക്യാമ്പിലുള്ള കുറച്ചാളുകൾക്ക് അറിയാമെന്നും വിവരം ലഭിച്ചു. ഇതോടെ പോലീസ് മീററ്റിലെ ആർമി ക്യാമ്പിലെത്തി അന്വേഷണം നടത്തി. അവിടെ നിന്ന് ലഭിച്ച നിഖിൽ ഹണ്ടയുടെ സെക്കൻഡ് നമ്പർ ട്രാക്ക് ചെയ്ത പോലീസ് മീററ്റിൽ തന്നെയുള്ള ഒരു ഹൈവേയിൽ നിന്നും നിഖിൽ ഹണ്ടയെ അറസ്റ്റ് ചെയ്തു. ഒപ്പം അയാളുടെ കാറും കസ്റ്റഡിയിലെടുത്തു. ഒരു ആർമി ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ചില നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് അയാളെ ഡൽഹിയിലെത്തിച്ചത്. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ നിഖിൽ ഹണ്ട നടത്തിയ വെളിപ്പെടുത്തലുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. തുടക്കത്തിൽ ഷൈൽജിയെ അറിയില്ല എന്നും കൊലപാതകത്തിൽ പങ്കില്ല എന്നുമാണ് അയാൾ പറഞ്ഞതെങ്കിലും പോലീസ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ നിരത്തിയതോടെ നിഖിൽ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു. അയാളുടെ വെളിപ്പെടുത്തലുകൾ പ്രകാരം നടന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. 2015-ലാണ് മേജർ നിഖിൽ ഹണ്ടയും ഷൈൽജ ദ്വിവേദിയും ആദ്യമായി കണ്ടുമുട്ടിയത്. അന്ന് നിഖിൽ നാഗാലാൻഡിലെ ദിമാപൂരിലാണ് ജോലി ചെയ്തിരുന്നത്. ഷൈൽജയുടെ ഭർത്താവ് മേജർ അമിത് ദ്വിവേദിയും അവിടെ തന്നെയായിരുന്നു ജോലി ചെയ്തിരുന്നത്. സ്വാഭാവികമായും സഹപ്രവർത്തകരായ അവർക്കിടയിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉടലെടുത്തു. നിഖിൽ ഹണ്ട ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അതേസമയം അമിത് ദ്വിവേദിയോടൊപ്പം ഭാര്യ ഷൈൽജയും അവരുടെ കുട്ടിയുമുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം മേജർ അമിത് ദ്വിവേദി നിഖിലിനെ അവരുടെ ക്വാർട്ടേഴ്സിലേക്ക് ക്ഷണിക്കുന്നു. അതായിരുന്നു അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെ ആ ക്വാർട്ടേഴ്സിൽ വെച്ച് നിഖിൽ ഹണ്ടയും ഷൈൽജ ദ്വിവേദിയും ആദ്യമായി കണ്ടുമുട്ടി. ക്രമേണ അവരുടെ സൗഹൃദം വളർന്നു. ഇരുവരും കൂടുതൽ അടുപ്പത്തിലായി. ആ ബന്ധം എല്ലാ അതിർവരമ്പുകളും ഭേദിക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. തുടക്കത്തിൽ നിഖിൽ ഹണ്ടയും ഷൈൽജ ദ്വിവേദിയും ഫോണിൽ സംസാരിക്കുകയും വല്ലപ്പോഴും നേരിൽ കണ്ടുമുട്ടുകയും മാത്രമാണ് ചെയ്തിരുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അവർ വീഡിയോ കോളിംഗ് ആരംഭിച്ചു. അമിത് ദ്വിവേദിയുടെ ഡ്യൂട്ടി ടൈമിലാണ് അവർ വീഡിയോ കോളിംഗ് ചെയ്തിരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഇതൊന്നും അറിഞ്ഞതേയില്ല. 2015 മുതൽ 2018-ന്റെ തുടക്കം വരെ ഈ അവിഹിത ബന്ധം ആരുമറിയാതെ തുടർന്നു. എന്നാൽ ഒരു ദിവസം ഷൈൽജ നിഖിൽ ഹണ്ടയുമായി വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ അമിത് ദ്വിവേദി ക്വാർട്ടേഴ്സിലേക്ക് കയറി വരികയും ഭാര്യയുടെ അവിഹിത ബന്ധം കൈയോടെ പിടികൂടുകയും ചെയ്തു. അത് വലിയ പ്രശ്നമായി. അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ അത് വിള്ളലുണ്ടാക്കിയെങ്കിലും അവരുടെ കുട്ടിയെ ഓർത്ത് അമിത് ദ്വിവേദി ഭാര്യയോട് ക്ഷമിക്കാൻ തീരുമാനിച്ചു. ഇനിയൊരിക്കലും നിഖിൽ ഹണ്ടയുമായി ഫോണിൽ സംസാരിക്കുകയോ നേരിൽ കാണാൻ ശ്രമിക്കുകയോ ചെയ്യില്ല എന്നുള്ള ഷൈൽജിയുടെ ഉറപ്പിന്മേലാണ് അദ്ദേഹം ഭാര്യയോട് ക്ഷമിച്ചത്. തുടർന്നുള്ള കുറച്ചു മാസങ്ങൾ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി.
തകർന്നുപോയ ജീവിതം തിരിച്ചു പിടിക്കുന്നതിനായി മേജർ അമിത് ദ്വിവേദി ഡൽഹിയിലേക്ക് ട്രാൻസ്ഫർ ചോദിച്ചു വാങ്ങുകയും 2018 ഏപ്രിലിൽ ഭാര്യയും കുട്ടിയുമായി അങ്ങോട്ട് താമസം മാറ്റുകയും ചെയ്തു. എന്നാൽ ഇതേ സമയം തന്നെ മേജർ നിഖിൽ ഹണ്ടയ്ക്ക് മീററ്റിലേക്ക് സ്ഥലം മാറ്റം ലഭിച്ചു. മീററ്റിൽ നിന്നും ഡൽഹിയിലേക്ക് 2.5 മണിക്കൂർ ട്രാവൽ ഡിസ്റ്റൻസേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നിഖിൽ ഹണ്ടയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. ഭർത്താവ് പിടികൂടിയതിനു ശേഷം ഷൈൽജ കുറച്ചു മാസങ്ങളോളം നിഖിലുമായി സംസാരിച്ചിരുന്നില്ല. എന്നിരുന്നാലും അയാളുടെ തുടർച്ചയായുള്ള നിർബന്ധത്തെ തുടർന്ന് ഇരുവരും വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഷൈൽജ ഇപ്പോൾ പഴയതുപോലെ ഒന്നിനും സഹകരിക്കുന്നില്ല എന്നുള്ളത് നിഖിലിനെ ചൊടിപ്പിച്ചു. ക്രമേണ അവൾ നിഖിലിന്റെ ഫോൺ കോളുകൾ അവഗണിക്കാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ വഷളായി. ഷൈൽജ ഭർത്താവിനെ ഉപേക്ഷിച്ച് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് നിഖിൽ നിർബന്ധം പിടിക്കാൻ തുടങ്ങിയതോടെയാണ് അവൾ അയാളുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചത്. ഇതിൽ അത്ഭുതകരമായ കാര്യമെന്താണെന്ന് വെച്ചാൽ നിഖിൽ ഹണ്ട ഓൾറെഡി വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണ് എന്നുള്ളതാണ്. എന്നിട്ടാണ് അയാൾ ഷൈൽജയോട് തന്നെ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞ് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. 2018 ജൂൺ മാസത്തോടെ ഷൈൽജ നിഖിൽ ഹണ്ടയുടെ കോളുകൾ എടുക്കുന്നത് പൂർണ്ണമായും നിർത്തി. ഇതിനിടയിൽ ഒരു ദിവസം ഷൈൽജയ്ക്ക് ചെറിയൊരു അപകടമുണ്ടായതിനെ തുടർന്ന് അവൾ ആർമി ഹോസ്പിറ്റലിൽ ചികിത്സ ആരംഭിച്ചിരുന്നു. നിഖിൽ ഇതിനെക്കുറിച്ചറിയുന്നു. ഷൈൽജ കോളുകൾ എടുക്കുന്നത് ഏതാണ്ട് നിർത്തിയതിനാൽ ജൂൺ 2-ന് നിഖിൽ ഹണ്ട മീററ്റിൽ നിന്ന് ഡൽഹിയിലെത്തുന്നു. അയാൾ മൈഗ്രെയിൻ രോഗിയായി അഭിനയിച്ച് ഷൈൽജ ഫിസിയോതെറാപ്പിക്ക് ദിവസവും വന്നിരുന്ന അതേ ഹോസ്പിറ്റലിൽ ചികിത്സ ആരംഭിക്കുന്നു. ചികിത്സയുടെ മറവിൽ ഷൈൽജയെ കാണാനായിരുന്നു അയാളുടെ ഉദ്ദേശം. എന്നിരുന്നാലും ആ തന്ത്രം വിജയിച്ചില്ല. ഇതോടെ നിഖിൽ പുതിയൊരു വഴി കണ്ടെത്തി. പല കാരണങ്ങളും പറഞ്ഞ് അയാൾ തന്റെ ആരോഗ്യവാനായ മകനെ ഡൽഹി ആർമി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ആശുപത്രിയിൽ തന്നെ തുടരാനും ഷൈൽജയെ കാണാനും വേണ്ടിയാണ് അയാളിത് ചെയ്തത്. മകന്റെ ചികിത്സയുടെ മറവിൽ അയാൾക്ക് എളുപ്പത്തിൽ തന്റെ സൈനിക യൂണിറ്റിൽ നിന്ന് അവധിയും ലഭിച്ചു. നിഖിൽ ഹണ്ടയുടെ ഈ തന്ത്രം വിജയിക്കുകയും അയാൾ ഷൈൽജിയെ 2 തവണ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടുമുട്ടുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഷൈൽജ വീണ്ടും നിഖിലിന്റെ കോളുകൾ എടുക്കാൻ തുടങ്ങി. എന്നാൽ ഈ ബന്ധം തുടർന്നു കൊണ്ടുപോവാൻ തനിക്ക് ഒരു താല്പര്യവുമില്ല എന്നും തന്നെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കണമെന്നുമാണ് അവൾ പറഞ്ഞത്. ഇതോടെ നിഖിൽ ഹണ്ട ഷൈൽജയോട് ഒരാവശ്യമുന്നയിച്ചു. അവസാനമായി ഒരിക്കൽ കൂടി എനിക്ക് നിന്നെ തനിച്ചൊന്ന് കാണണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഞാൻ നിന്നെ ഫോൺ വിളിക്കുകയോ നേരിൽ വന്ന് ശല്യം ചെയ്യുകയോ ചെയ്യില്ല. ഇതായിരുന്നു നിഖിലിന്റെ ആവശ്യം. അവന്റെ ശല്യം അവസാനിപ്പിക്കുന്നതിനായി ഷൈൽജ അതിന് സമ്മതിച്ചു.
അങ്ങനെയാണ് 2018 ജൂൺ 23-ന് ഫിസിയോതെറാപ്പിക്കാണെന്ന് പറഞ്ഞ് അവൾ വീട്ടിൽ നിന്നുമിറങ്ങിയത്. CCTV ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഹോസ്പിറ്റലിന് മുന്നിലെത്തിയ ഷൈൽജ അകത്തേക്ക് പോകുന്നതിന് പകരം പുറത്തു തന്നെ നിൽക്കുന്നു. മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ നിഖിൽ ഹണ്ട തന്റെ കാറുമായി അവിടെ എത്തുന്നു. ഷൈൽജ അവന്റെ കാറിൽ കയറിയതും അവർ ഇരുവരും അവിടെ നിന്നും പോകുന്നു. കുറച്ച് കിലോമീറ്ററുകൾ കഴിഞ്ഞതും നിഖിൽ പെട്ടെന്ന് കാർ റോഡ് സൈഡിൽ ഒതുക്കി നിർത്തുന്നു. പിന്നീടുള്ള അവന്റെ പെരുമാറ്റം ഷൈൽജയുടെ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു. ആ കാറിനുള്ളിൽ വെച്ച് നിഖിൽ അവന്റെ ഭാര്യയെ വിളിച്ച് താൻ മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നും അതിനാൽ തനിക്ക് വിവാഹമോചനം വേണമെന്നും പറഞ്ഞത് ഷൈൽജയെ ഞെട്ടിച്ചു. ആ കോൾ കട്ട് ചെയ്ത നിഖിൽ ഹണ്ട ഷൈൽജയോടും ഇതേ രീതിയിൽ അമിത് ദ്വിവേദിയെ വിളിച്ച് വിവാഹമോചനം ആവശ്യപ്പെടാൻ നിർബന്ധിക്കുന്നു. എന്നാൽ അവൾ അതിന് തയ്യാറായില്ല. ഇതോടെ ആ കാറിനുള്ളിൽ വെച്ച് ഇരുവരും തമ്മിൽ വലിയ രീതിയിലുള്ള വാക്കുതർക്കമുണ്ടാവുന്നു. ഈ വഴക്കിനിടയിൽ എനിക്കിനി നിങ്ങളെ ഒരു സുഹൃത്തായി മാത്രമേ കാണാൻ കഴിയൂ എന്നും അതിനപ്പുറം ഒരു ബന്ധത്തിനും താൻ തയ്യാറല്ല എന്നും ഇനി തന്നെ പിന്തുടരുകയോ ശല്യം ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്കെതിരെ ഞാൻ ആർമിയിൽ പരാതി നൽകുമെന്നും ഷൈൽജ പറഞ്ഞത് നിഖിൽ ഹണ്ടയെ ചൊടിപ്പിച്ചു. സകല നിയന്ത്രണവും നഷ്ടപ്പെട്ട നിഖിൽ നിനക്ക് എന്റേതാകാൻ കഴിയുന്നില്ലെങ്കിൽ നീ ആരുടെയുമാവില്ല എന്ന് ആക്രോശിച്ചുകൊണ്ട് ഒരു കത്തി പുറത്തെടുത്തു. തുടർന്ന് അവളെ അതിക്രൂരമായി കുത്താൻ തുടങ്ങി. നിഖിൽ ഹണ്ടയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ ഷൈൽജ ആ കാറിനുള്ളിൽ വെച്ച് തന്നെ കുത്തേറ്റ് മരിക്കുന്നു. അതായത് തന്റെ ഇഷ്ടങ്ങൾക്ക് വഴങ്ങിയില്ലെങ്കിൽ ഒരു കൊലപാതകം നടത്താൻ തയ്യാറായി തന്നെയാണ് അയാൾ വന്നത് എന്ന് ചുരുക്കം. പക്ഷേ ഷൈൽജയെ കൊലപ്പെടുത്തിയ ശേഷം അവളുടെ മൃതദേഹം എവിടെ ഉപേക്ഷിക്കണമെന്നുള്ളതിനെക്കുറിച്ച് അയാൾക്ക് കൃത്യമായൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. മൃതദേഹം കാറിൽ വെച്ച് കൂടുതൽ ദൂരം പോയാൽ താൻ പിടിക്കപ്പെടുമെന്ന് അയാൾ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ മൃതദേഹം കാറിൽ നിന്നും പുറത്തേക്ക് തള്ളിയിടുകയും നടന്നിരിക്കുന്നത് ഒരു ആക്സിഡന്റാണ് എന്ന് തോന്നിപ്പിക്കുന്നതിനായി ഡെഡ് ബോഡിക്ക് മുകളിലൂടെ കാർ കയറ്റിയിറക്കുകയും ചെയ്തതിനു ശേഷമാണ് അയാൾ അവിടെ നിന്നും പോയത്. കാറിലുണ്ടായിരുന്ന ഷൈൽജിയുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയ പ്രതി അത് ഒരു വേസ്റ്റ് ബിന്നിലേക്ക് എറിയുകയും ചെയ്തു. കൊലപാതകത്തിന് ശേഷം അയാൾ നേരെ പോയത് ഡൽഹിയിലെ ഒരു ഹോട്ടൽ റൂമിലേക്കായിരുന്നു. അവിടെയായിരുന്നു അയാൾ കുറച്ചു ദിവസമായി താമസിച്ചിരുന്നത്. റൂമിലെത്തിയ പ്രതി ആദ്യം കുളിച്ച് ഫ്രഷായി, പിന്നീട് കാർ വാട്ടർ വാഷിന് നൽകാനായി പുറത്തിറങ്ങി. എന്നാൽ കാറിനകത്തും ടയറിലുമെല്ലാം ധാരാളം ചോരയുണ്ടായിരുന്നു. വാട്ടർ വാഷിന് കൊടുത്താൽ താൻ പിടിക്കപ്പെടുമെന്നുള്ള ഭയത്തിൽ അയാൾ കാറുമായി നേരെ മീററ്റിലേക്ക് തിരിച്ചു. അവിടെ ചെന്ന് കാർ കഴുകി വൃത്തിയാക്കി തെളിവുകളെല്ലാം നശിപ്പിച്ചു. 1-2 ദിവസത്തിനുള്ളിൽ ലീവ് ക്യാൻസൽ ചെയ്ത് ഡ്യൂട്ടിക്ക് കയറണമെന്നായിരുന്നു നിഖിൽ ഹണ്ട ചിന്തിച്ചിരുന്നത്. അപ്പോഴേക്കും അയാളെ തേടി പോലീസ് മീററ്റിലെ ആർമി ക്യാമ്പിലെത്തിയിരുന്നു. വിവരമറിഞ്ഞ പ്രതി മീററ്റിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് പോലീസ് പിടിയിലാവുന്നത്. തുടർന്ന് നടന്ന ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റസമ്മതം നടത്തുകയും ചെയ്തു. ഇതോടെ ഡൽഹി പോലീസ് നിഖിൽ ഹണ്ടയ്ക്കെതിരായ തെളിവുകൾ ഓരോന്നായി ശേഖരിച്ചു. അയാളുടെ കാറിൽ നിന്നും മർഡർ വെപ്പണായ കത്തി കണ്ടെത്തി. അതുപോലെ ഷൈൽജിയുടെ ബ്ലഡ് സ്റ്റെയിൻസും.
ഇതിനു പുറമെ ഷൈൽജിയുടെയും നിഖിൽ ഹണ്ടയുടെയും ഫുൾ കോൾ ഹിസ്റ്ററി പോലീസിന് ലഭിച്ചു. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ മാത്രം അവരിരുവരും 3352 തവണയാണ് വിളിച്ചിരിക്കുന്നത്. ഈ കൊലപാതകം പെട്ടെന്നുള്ള ദേഷ്യത്തിന്റെ പുറത്ത് സംഭവിച്ചു പോയതാണ് എന്നായിരുന്നു പ്രതിയുടെ വാദം. എന്നാൽ അത് നുണയാണ് എന്നും ഇതൊരു പ്രീ പ്ലാൻഡ് മർഡറാണ് എന്നും പോലീസ് തെളിയിച്ചു. കൊലപാതകത്തിന്റെ തലേ ദിവസം രാത്രി Nikhil Handa how to kill someone എന്ന് ഗൂഗിൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ കൊലപാതക രീതികളെക്കുറിച്ചുള്ള നിരവധി വീഡിയോകൾ യൂട്യൂബിൽ തിരഞ്ഞിട്ടുണ്ട്. ഈ തെളിവുകളെല്ലാം സൂചിപ്പിക്കുന്നത് ഇതൊരു പ്രീ പ്ലാൻഡ് മർഡറാണ് എന്നുള്ളതാണ്. ഇതിനു പുറമെ പെൺകുട്ടികളെ വലയിലാക്കുന്നതും അവരെ ലൈംഗികമായി ഉപയോഗിക്കുന്നതും പ്രതിയുടെ ശീലമാണ് എന്ന് തെളിയിക്കുന്ന മറ്റൊരു എവിഡൻസ് കൂടി പോലീസിന് ലഭിച്ചു. നിഖിൽ ഹണ്ട അവന്റെ സെക്കൻഡ് നമ്പർ ഉപയോഗിച്ച് ഒരു വ്യാജ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഡൽഹിയിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനാണ് എന്നാണ് നിഖിൽ സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. പെൺകുട്ടികളെ വശീകരിക്കാൻ മാത്രമാണ് അയാൾ ആ ID ഉപയോഗിച്ചിരിക്കുന്നത്. ഷൈൽജിയെ കൊലപ്പെടുത്തിയ ദിവസം പോലും അയാൾ 2 പെൺകുട്ടികളുമായി നിരന്തരം ചാറ്റ് ചെയ്തിട്ടുള്ളതിന്റെ തെളിവുകളും പോലീസിന് ലഭിച്ചു. നിഖിൽ ഹണ്ട ഇപ്പോഴും ജയിലിൽ തന്നെയാണെങ്കിലും കൊലപാതകം നടന്ന് 7 വർഷം കഴിഞ്ഞിട്ടും ഈ കേസിൽ ശിക്ഷ വിധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.